മലയാള സിനിമയിൽ വളരെ പെട്ടെന്ന് ശ്രദ്ധ നേടിയ നടിയാണ് അന്ന രാജൻ അഥവാ ലിച്ചി. ഉദ്ഘാടനത്തിനും മറ്റുമുള്ള അന്നയുടെ വരവ് ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. പൊതുവേദികളിലെ വസ്ത്രധാരണത്തിന്റെ പേരിൽ പലപ്പോഴും അന്ന ചർച്ചാവിഷയമാകാറുണ്ട്. ഇപ്പോഴിതാ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വ്യാജ വീഡിയോയ്ക്കെതിരെ അന്ന രാജൻ തന്നെ രംഗത്തെത്തി. തന്റെ ശരീരത്തെ മോശമായി ചിത്രീകരിക്കുന്ന തരത്തിൽ വീഡിയോ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്നവർക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. വെള്ള സിൽക്ക് സാരിയും ബ്ലൗസും ധരിച്ച് ഉദ്ഘാടന വേദിയിലെത്തിയ അന്ന രാജന്റെ വീഡിയോ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ അതേ വീഡിയോ എഡിറ്റ് ചെയ്ത് തന്റെ ശരീരം വളരെയധികം വികലമാക്കി ചിത്രീകരിച്ചിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് നടി രംഗത്തെത്തിയത്. എടാ ഭീകരാ, ഇത്രയ്ക്ക് വേണ്ടായിരുന്നു. ഒറിജിനൽ വീഡിയോയ്ക്ക് പോലും ഇല്ലാത്തത്ര വ്യൂ. എന്നാലും എന്തായിരിക്കും? ഇതുപോലെയുള്ള ഫേക്ക് വീഡിയോകൾ പ്രചരിപ്പിക്കരുത് എന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു എന്നാണ് സ്ക്രീൻഷോട്ട് സഹിതം അന്ന ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. ഇതാണ് യഥാർഥ ഞാൻ എന്ന തലക്കെട്ടോടെ തന്റെ മറ്റൊരു റീൽ വീഡിയോയും അന്ന രാജൻ സ്റ്റോറിയായി പങ്കുവച്ചിട്ടുണ്ട്. സമൂഹമാധ്യമങ്ങളിൽ വ്യാജ വീഡിയോകളും ചിത്രങ്ങളും പ്രചരിപ്പിക്കുന്നത് താരങ്ങൾക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യത്തിൽ അതിനെതിരെ നടി നടത്തിയ ശക്തമായ പ്രതികരണത്തിന് അഭിനന്ദനവുമായി നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. ലിച്ചി എന്ന ഓമനപ്പേരിൽ പ്രശസ്തയായ നടി അന്ന രാജൻ ഉദ്ഘാടന വേദികളിലെ വസ്ത്രധാരണത്തിന്റെ പേരിൽ സമൂഹമാധ്യമങ്ങളിൽ നിരന്തരമായി വിമർശനങ്ങൾ നേരിടാറുണ്ട്. അന്ന രാജൻ ഉദ്ഘാടന വേദികളിൽ പങ്കെടുക്കുന്നതിന്റെ വീഡിയോകളോ ചിത്രങ്ങളോ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ പലപ്പോഴും താരത്തിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള മോശം കമന്റുകളാണ് പലപ്പോഴും നിറയാറുള്ളത്. ഈ കമന്റുകൾ പലപ്പോഴും ബോഡി ഷെയിം എന്ന നിലയിലേക്കും മാറാറുണ്ട്. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത അങ്കമാലി ഡയറീസ് എന്ന സിനിമയിലൂടെയാണ് അന്ന രാജൻ അഭിനയ രംഗത്തേക്ക് വന്നത്. ഈ സിനിമയിലെ അവരുടെ കഥാപാത്രമായ ലിച്ചി എന്ന പേരിലാണ് അന്ന പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെടുന്നത്. സിനിമയിൽ വരുന്നതിന് മുമ്പ് നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു അന്ന. അങ്കമാലി ഡയറീസ് കൂടാതെ ലാൽ ജോസ് സംവിധാനം ചെയ്ത വെളിപ്പാടിന്റെ പുസ്തകം, മധുരരാജ, അയ്യപ്പനും കോശിയും തുടങ്ങിയ ശ്രദ്ധേയമായ ചിത്രങ്ങളിലും അവർ അഭിനയിച്ചിട്ടുണ്ട്. രജനികാന്ത് ചിത്രം ജയിലർ 2 ആണ് അന്നയുടെ ഏറ്റവും പുതിയ ചിത്രം.